രാജ്യതലസ്ഥാനമായ ഡൽഹിയുടെ പേര് മാറ്റി ഇന്ദ്രപ്രസ്ഥ എന്നാക്കണമെന്ന് ബി ജെ പി എം പി. ഡൽഹിയുടെ പുരാതന വേരുകൾ കണക്കിലെടുത്ത് പേര് മാറ്റണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി എം പി പ്രവീൺ ഖണ്ഡേൽവാൽ ആഭ്യന്തരമന്ത്രി അമിത് ഷാക്ക് കത്ത് നൽകി. ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷന്റെ പേര് ഇന്ദ്രപ്രസ്ഥ ജംഗ്ഷൻ എന്നും ഇന്റർനാഷണൽ എയർപോർട്ട് എന്നത് മാറ്റി ഇന്ദ്രപ്രസ്ഥ എയർപോർട്ട് എന്നാക്കി മാറ്റണമെന്നും B J P M P കത്തിൽ ആവശ്യപ്പെട്ടു. പാണ്ഡവരുടെ കൂറ്റൻ പ്രതിമകൾ രാജ്യതലസ്ഥാനത്ത് സ്ഥാപിക്കണമെന്നും പ്രവീൺ ഖണ്ഡേൽവാൽ ആവശ്യപ്പെടുന്നുണ്ട്. ഡൽഹിയുടെ ചരിത്രം ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളത് മാത്രമല്ല, ഇന്ത്യൻ നാഗരികതയുടെ ആത്മാവിനെ ഉൾക്കൊള്ളുന്നത് കൂടിയാണ്. കൂടാതെ പാണ്ഡവർ രൂപം കൊടുത്ത ഇന്ദ്രപ്രസ്ഥ നഗരത്തിന്റെ ഊർജ്ജസ്വലമായ പാരമ്പര്യം ഉൾക്കൊള്ളുന്നതും കൂടിയാണ് എന്നാണ് B J P M P കത്തിൽ പ്രത്യേകം പറഞ്ഞത്. സാംസ്കാരികവും ചരിത്രപരവുമായ ഘടകങ്ങൾ പരിഗണിച്ചാണ് ദില്ലിയുടെ പേര് മാറ്റണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത്. ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ പേരാണ് ഇന്ദ്രപ്രസ്ഥ എന്ന് മാറ്റിസ്ഥാപിക്കണമെന്ന് ഇദ്ദേഹം കത്തിൽ പറഞ്ഞത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Shahjahanabad development ബോർഡിന്റെ പേരും ഇന്ദ്രപ്രസ്ഥ ഡെവലപ്മെന്റ് ബോർഡ് എന്നാക്കണമെന്നും V H P Delhi secretary Surendrakumar Gupta നൽകിയ കത്തിലുണ്ട്. ഡൽഹി എന്ന് പറയുമ്പോൾ വെറും രണ്ടായിരം വർഷത്തെ ചരിത്രം മാത്രമേ അടയാളപ്പെടുത്തുന്നുള്ളൂ. എന്നാൽ ഇന്ദ്രപ്രസ്ഥ എന്ന് പറയുമ്പോൾ അയ്യായിരം വർഷങ്ങൾക്കപ്പുറമുള്ള ചരിത്രവും പാരമ്പര്യവും തെളിയും. കൂടാതെ ഡൽഹി ഹെറിറ്റേജ് വാക്കിൽ നിന്നും രാജാക്കന്മാരുടെ സ്മാരകങ്ങളും ക്ഷേത്രങ്ങളും ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പണ്ഡിതന്മാരുടെയും ചരിത്രകാരന്മാരുടെയും നിർദ്ദേശങ്ങൾ കണക്കിലെടുത്താണ് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും ഗുപ്ത പറയുന്നുണ്ട്. മഹാഭാരതത്തിൽ പരാമർശിച്ചിട്ടുള്ള ഇന്ദ്രപ്രസ്ഥം എന്ന പേര് സ്വീകരിക്കണമെന്നാണ് ആവശ്യം. പേരുകൾ വെറുതെ മാറ്റുന്നതല്ല, അവ ഒരു രാജ്യത്തിന്റെ ബോധ മനസ്സിനെ പ്രതിഫലിപ്പിക്കുന്നു. നമ്മൾ ഡൽഹി എന്ന് പറയുമ്പോൾ രണ്ടായിരം വർഷത്തെ ചരിത്രം മാത്രമാണുള്ളത്. എന്നാൽ ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുമ്പോൾ അയ്യായിരം വർഷം നീണ്ടു നിൽക്കുന്ന മഹത്തായ ചരിത്രവുമാണ് നമ്മൾ ആ സ്ഥലത്തെ ബന്ധപ്പെടുന്നതെന്നാണ് കത്തിൽ പ്രത്യേകം സൂചിപ്പിച്ചിരിക്കുന്നത്. അടുത്തിടെ ഡൽഹിയിൽ നടന്ന ഇന്ദ്രപ്രസ്ഥ പുനർജാഗരൺ സങ്കൽപ് സഭ എന്ന പരിപാടിയിൽ പണ്ഡിതന്മാരും ചരിത്രകാരന്മാരും പ്രതിനിധികളും നൽകിയ നിർദ്ദേശങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതെന്ന് സുരേന്ദ്രകുമാർ ഗുപ്ത കത്തിൽ വ്യക്തമാക്കി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.